ഈ 56,000-ത്തിന്റെ തേക്ക് പിന്നെ 20,000-ത്തിന് എങ്ങനെയാ വെക്കുന്നത് SP?
ഈ ചെറിയ മൂച്ചിത്തൈ കൊടുക്കണ.
എന്താ SP ADGP കളിക്കാ? അസല് നിലമ്പൂർ തേക്കാണ്.
കണ്ടിട്ടൊരു പറങ്കിച്ച് തൈ പറഞ്ഞേ.
നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ മുന്നേ SP-ക്ക് വിളിച്ചു ചോദിച്ചോ. 24 കാരറ്റ് തേക്കാണ്.
ഈ തേക്ക് കൊടുക്കണ.
കൊടുത്താളീന്ന്.
ഈ പെരയും പറമ്പും തേക്കും ആ നിക്കണ പറങ്കാവും അതിന്റെ അണ്ടിയും ഡാഡിയുടെ പേരില്ല.
അത് പേടിക്കണ്ട, ഒരു ഈച്ചറിയാതെ നമുക്ക് SP സാധനം കടത്താം.
നിങ്ങൾ സ്വർണം കടത്തുവോ?
എത്തിരി പോരോ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മലബാർ ഗോൾഡ് തന്നെ ഉണ്ട്.
എന്നാ വഴി നോക്കുന്ന.
അയ്യേ, മലബാർ ഗോൾഡിന് പെണ്ണുങ്ങളാ ബെസ്റ്റ്.
അതല്ല തേക്ക്, അത് വിറ്റിട്ട് നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങാം.
6 മാസം മുന്നല്ലേ നമ്മളൊരു ഫ്രിഡ്ജ് മേടിച്ച്, അതിന്റെ അടവന്നെ തെറ്റിക്കെടുക്കാണ്. ഈ കേൾക്കലില്ലേ EMI-കാരിനെ ഡാഡിക്കും മമ്മിക്കും വിളിക്കണത്?
അത് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് അല്ലേ? നിങ്ങളെ പെങ്ങളെ വീട്ടിൽ ഡബിൾ ഡോറാ.
അനക്ക് എന്തൊക്കെയോ തകരാറുണ്ട്.
തകരാറേ എനിക്കല്ല, ഈ വീട്ടിനാ. ഈ വീട്ടിനകത്ത് ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങളെ പെങ്ങള് സുഭദ്ര, ഓള് നായര്, പിന്നെ നിങ്ങളെ ഡാഡിയും കൂടി ചേർന്ന് പവർ ഗ്രൂപ്പാ.
അവരേതാ ഗ്രൂപ്പ്?
ഡാഡിയായി പെങ്ങളളേനും എ.
പ്രസ് മീറ്റ് വിളിക്കും പെങ്ങളെ, ഞാൻ ബ്ലോഗർമാരെ വിളിച്ചു കൂട്ടാ.
എടോ നിർത്ത്, പെണ്ണൊരുമ്പട്ടിറങ്ങിയാലേ അമ്മയിലുള്ളവര് രാജിവെക്കും. എടേ, നിനക്കിപ്പോ എന്താ വേണ്ടി? ഫ്രിഡ്ജല്ലേ?
രണ്ട് ഡോറല്ലേ?
ആയിക്കോട്ടെ. എന്റെ EMI ദൈവമേ കാത്തോളേ. എടാ സാമദ്രോഹി, കുടുംബങ്ങളേക്ക് നിനക്കെന്താ വേണ്ടേ?
ഈ നിലമ്പൂരത്തേക്കേ നമുക്ക് ധൈര്യമായിട്ട് കടത്താന്നേ. നമ്മളെ കേസിലല്ലേ DGP SP.
ഈ 56,000-ത്തിന്റെ തേക്ക് പിന്നെ 20,000-ത്തിന് എങ്ങനെയാ വെക്കുന്നത് SP?